നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലും.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് വിശുദ്ധ മൂറോനെ കുറിച്ചാണ് നാം ഹ്രസ്വമായി ചിന്തിക്കുന്നത്. അനേകം സുഗന്ധദ്രവ്യങ്ങളും മേൽത്തരം തൈലങ്ങളും ചേർത്ത് പ്രത്യേകം ചിട്ടാവിധികളോടെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടി പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷൻ മാത്രം നടത്തുന്ന ശുശ്രൂഷയിലാണ് കൗദാശിക മൂറോൻ ഉണ്ടാക്കുന്നത്. വിശുദ്ധ മൂറോൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൗദാശിക മൂറോൻ പുരോഹിതനല്ലാതെ വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷക്കാർ പോലും സ്പർശിക്കുവാൻ പരിശുദ്ധ സഭ അനുവദിക്കുന്നില്ല. അത്രത്തോളം ശ്രദ്ധയോടും കരുതലോടും കൂടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് വിശുദ്ധ മൂറോൻ. വിശുദ്ധ സഭയുടെ അംഗമായി തീരേണ്ടതിന് വിളിച്ച് വേർതിരിക്കപ്പെട്ടവരെയും വിശുദ്ധ ദേവാലയം, തബലൈത്ത എന്നിവയെയും മുദ്രകുത്തി സജ്ജീകരിക്കുവാൻ പരിശുദ്ധാത്മാഭിഷേകത്തിന് പ്രത്യേകം ഉണ്ടാക്കപ്പെടുന്ന അഭിഷേക തൈലമാണ് വിശുദ്ധ മൂറോൻ. പഴയ നിയമത്തിൽ വിശുദ്ധ മൂറോനെക്കുറിച്ച് വളരെ വ്യക്തമായി നാം പഠിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 30-ാമത്തെ അധ്യായത്തിൻ്റെ 23 മുതൽ 30 വരെയുള്ള വചനഭാഗത്തും 1 പത്രോസിൻ്റെ ലേഖനം 2-ാമത്തെ അധ്യായത്തിൻ്റെ 9, 10 വാക്യങ്ങളിലുമായി നാം ഇതിനെക്കുറിച്ച് വളരെ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ദീർഘമായ ഒരു ശുശ്രൂഷയാണ് വിശുദ്ധ മൂറോൻ ഉണ്ടാക്കുന്നതിനായി ക്രമീകരിച്ചിരിക്കുന്നത്. അത് ശ്രേഷ്ഠ മഹാപുരോഹിതനാൽ മാത്രം നിർവഹിക്കപ്പെടുന്ന ശുശ്രൂഷയാണ്.
മാമോദീസ തൊട്ടിക്കടുത്ത ഭിത്തിയുടെ അലമാരയിലോ വിശുദ്ധ ത്രോണോസിൽ തന്നെ പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള ഇടങ്ങളിലോ ആണ് വിശുദ്ധ മൂറോൻ സൂക്ഷിക്കുന്നത്. വിശുദ്ധ മൂറോൻ കൊണ്ടുള്ള അഭിഷേകം സഭയുടെ എല്ലാ അംഗങ്ങളും നടത്തിയിരിക്കേണ്ടതാണ്. വിശുദ്ധ മാമോദീസായോടൊപ്പം തന്നെ ഈ അഭിഷേകവും നടത്തിയിരിക്കണം. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ മൂറോൻ. വിശുദ്ധ മൂറോൻ്റെ നിർമ്മാണത്തിന് ഏറെ വിലപിടിപ്പുള്ള തൈലങ്ങളും സുഗന്ധദ്രവ്യങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് മറ്റ് വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ സൂക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു സുദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹല്ലേലൂയ. നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹല്ലേലൂയ.